Hello, welcome back to Job Alerts. നിങ്ങളുടെ മനസ്സിലിണങ്ങിയ ജോലി എൻ്റെ ഈ ചാനലിലൂടെ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ പുതിയ വേക്കൻസിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. customer care എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി കഴിയുമ്പോൾ ഒരു ബെൽ ബട്ടൺ വരുന്നതായിരിക്കും. ആ ബെൽ ബട്ടണോ അമർത്തണമെങ്കിൽ എൻ്റെ പുതിയ പുതിയ വേക്കൻസീസ് ഞാൻ ഇടുന്നത് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഇൻബോക്സിൽ ലഭിക്കുന്നതായിരിക്കും. സാലറി എന്ന് പറയുന്നത് 8,000 to 10,000 ആണ്. സ്ഥലം കലൂരാണ്. കലൂരിലുള്ള ഒരു ടെലികോമിലേക്കാണ്, ഐഡിയയുടെ ടെലികോമിലേക്കാണ് നമുക്ക് വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത്. 10 മണി മുതൽ 5 മണി വരെയുള്ള സമയത്ത് ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ഞാൻ നൽകിയ വിവരങ്ങൾ നിങ്ങൾക്ക് ഫലപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.